ഇറാനിൽ ആളുകളെ എത്തിച്ച് അവയവ വ്യാപാരം നടത്തിയ സംഘത്തിലെ പ്രധാന കണ്ണി പിടിയിൽ. ഹൈദരാബാദിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എന്താണ് വിശദാംശങ്ങൾ?
വേണു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈദരാബാദിലും ബംഗളൂരുവിലും ചെന്നൈയിലും കേന്ദ്രീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. നേരത്തെ പിടിയിലായ പ്രതി സാബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന. സാബിത്ത് നേരത്തെ മൊഴി നൽകിയിരുന്നു, ഹൈദരാബാദിലാണ് അവയവക്കടത്ത് സംഘത്തിന്റെ പ്രധാനികൾ ഉള്ളത് എന്ന്. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പോലീസ്, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഹൈദരാബാദിൽ നിന്ന് മുഖ്യ കണ്ണിയെ പിടികൂടിയിരിക്കുന്നത്. അയാളെ നിലവിൽ ആലുവയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി SP ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ വാർത്താ സമ്മേളനം നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ അറസ്റ്റാണ്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. സാബിത്തിനെയും അതോടൊപ്പം തന്നെ ഈ എറണാകുളത്തെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെയും ഒന്നാകെയുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്ന മധുവിന്റെ മുഖ്യ സഹായിയായ സജിത്തിനെയും അറസ്റ്റ് ചെയ്തു. ഇതോടെ ഈ കേസിൽ ഹൈദരാബാദ് സ്വദേശി കൂടി പിടിയിലാവുന്നതോടുകൂടി ഈ കേസിലെ മൂന്നാമത്തെ അറസ്റ്റാണ്. കേസിൽ 4 പ്രതികൾ പ്രധാനമായി ഉണ്ട് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിൽ അവസാനത്തെ പ്രതിയായി പോലീസ് കണക്കാക്കുന്നത് കൊച്ചി സ്വദേശിയായ മധുവാണ്. ഇയാൾ പക്ഷേ ഇറാനിലാണ്. ഇയാളെ തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. വേണു.
വിഷ്ണു, ഈ പിടിയിലായിരിക്കുന്നയാളും മലയാളി തന്നെയാണോ?
ഹൈദരാബാദ് സ്വദേശിയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഹൈദരാബാദ് ഉള്ള ആളാണ്. ഹൈദരാബാദിൽ ഇയാൾ സ്ഥിരം താമസക്കാരനാണ്. അവിടെ ആണ് ഈ അവയവക്കടത്ത് സംഘത്തിന്റെ പ്രധാനപ്പെട്ട ഇടപാടുകൾ എല്ലാം നടക്കുന്നതെന്ന് സാബിത്ത് നേരത്തെ മൊഴി നൽകിയിരുന്നു. അവിടെയാണ് ഈ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആളുകളെ കണ്ട് ഈ മാച്ചിങ് ആക്കുന്ന, അതായത് അവയവങ്ങൾ മാച്ചിങ് ആക്കുന്ന പ്രക്രിയകളൊക്കെ ഒരു പരിധിവരെ നടത്തുന്നത് ഹൈദരാബാദിലാണ്. ഈ പണം ഉൾപ്പെടെ എത്തുന്നതും ഹൈദരാബാദിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് അന്വേഷണ സംഘം വിശദമായ ഒരു അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇയാൾക്ക് മറ്റ് പശ്ചാത്തലങ്ങളെല്ലാം പോലീസ് അല്പസമയത്തിനകം തന്നെ വിശദീകരിക്കും. ഇയാളെ പിടികൂടിയിട്ടുണ്ട്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ സുപ്രധാനമായ അറസ്റ്റാണ് ഹൈദരാബാദിൽ നിന്നുള്ള ഈ അറസ്റ്റ്. പ്രത്യേക അന്വേഷണ സംഘം ഹൈദരാബാദിൽ എത്തിയാണ് ഇയാളെ പിടികൂടിയത്. ബംഗളൂരുവിലും അതോടൊപ്പം തന്നെ ചെന്നൈയിലും പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഹൈദരാബാദിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കേസിലെ ഏറ്റവും സുപ്രധാനമായ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. വേണു.
ശരി, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അവയവക്കടത്ത് കേസിലെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹൈദരാബാദ് സ്വദേശിയായ മുഖ്യ കണ്ണി പിടിയിലായിരിക്കുന്നു. ഉച്ചയോടുകൂടി SP മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയുന്നത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.